39 രൂപയുടെ ഷവർമ മേടിച്ച് കഴിച്ചു നോക്കിയിട്ട് ചത്തുപോകാത്തത് കൊണ്ട് മാത്രം നിങ്ങൾ കാണുന്ന എൻ്റെ പുതിയൊരു വീഡിയോ. ഹലോ ഗൈസ്, കാർത്തികാണ്. ആ കൈ കാണിക്കുന്ന ബായില്ലേ, അങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ തെറ്റിദ്ധാരണ തോന്നി. ഇയാൾ ഉടായിപ്പായിരിക്കൂലേ, 39 രൂപയ്ക്ക് ഷവർമ കൊടുക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഉടായ്പ കാണൂലേ? ശരിയാണ്, ചെറിയ കുറച്ച് ഉടായ്പൊക്കെ ഉണ്ട്. ഒന്ന്, ആ കുബൂസിനകത്ത് ചിക്കനെക്കാളും കൂടുതൽ ക്യാബേജിനാണ് ക്വാണ്ടിറ്റി. പക്ഷേ അത് ഞാൻ ഒരു കുറ്റമായിട്ട് പറയൂല. കുറ്റം എന്താണെന്നുള്ളത് വീഡിയോ അവസാനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഈ ഷവർമയുടെ ഫില്ലിങ്, ഇത് ശരിക്കും നോർമൽ കുബൂസ് അത്യാവശ്യം നന്നായിട്ട് പുള്ളി ടോസ്റ്റ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ ഫില്ലിങ് മയോണൈസ് തേച്ച് ഇങ്ങനെ റോൾ ചെയ്ത് തരുന്നത്. റോൾ കണ്ടു കഴിഞ്ഞാൽ ഭീകരമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഷവർമ ദാ ഇത്രയേ ഉള്ളൂ, 39 രൂപ. അത് കണ്ടില്ലേ? ഇനി ഇത് കഴിച്ച് നോക്കുമ്പോൾ നല്ല രുചിയുണ്ട്. ഈ വീഡിയോ ഇടുന്ന ദിവസത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ 2 ദിവസമായി ഞാൻ ഈ ഷവർമ കഴിച്ചിട്ട് വയറിനൊന്നും പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇനി ഉടായ്പായിട്ട് എനിക്ക് തോന്നിയത് യമണ്ടൻ ഗ്ലാസ്സിലെ നാരങ്ങ വെള്ളമില്ലേ, ഇല്ല നാരങ്ങ ഉണ്ടല്ലോ, അത്ര പോരാ. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇനി കടയിൽ പോകുമ്പം നാരങ്ങ വെള്ളം ശരിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഏറ്റവും വലിയ ഉടായ്പ് ആ ഷവർമ 39 അല്ല 49 രൂപയാണ്. ഞാൻ ചോദിച്ചു എന്തിനു ഭായി ഈ ബോർഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഈ പരിപാടി കാണിച്ചിരുന്നു. അപ്പം പറഞ്ഞ് ചിക്കന് വില കൂടിയപ്പം 10 രൂപ കയറ്റി വെച്ചാണ്, ബോർഡ് ഉടനെ മാറ്റുമെന്ന് പറഞ്ഞു. ലൊക്കേഷൻ മലബാർ കഫേ, തിരുവനന്തപുരം ജില്ലയിൽ പൊന്മുടി പോകുന്ന റൂട്ടിൽ നമ്മുടെ തൊളിക്കോട് ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. 49 രൂപയ്ക്ക് ആ ഷവർമ കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.